ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു പടവലങ്ങ തോരനാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു വലിയ പടവലങ്ങ രണ്ട് കഷ്ണമായി മുറിച്ചതാണ്. ഇത് അധികം മൂക്കാത്ത പടവലങ്ങയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു വെള്ള ഒരിതുണ്ടാവും, തോല് തോല് പോലെ ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് ചുരണ്ടി കൊടുത്താൽ മതി. ഭയങ്കര പാടൊന്നുമില്ല. ജസ്റ്റ് ഒന്നാക്കി കൊടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചതാണ് ഞാനത്. ഇപ്പോൾ എന്നിട്ട് നടു കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കാമ്പ് പോലെ ഉണ്ടാവും. ചിലപ്പോൾ കുരുവും കാമ്പും ഉണ്ടാവും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കണം. മൂത്ത പടവലങ്ങ എടുക്കരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇളയ പട പടവലങ്ങയാണ് ഈ തോരൻ വെക്കാൻ ഏറ്റവും ടേസ്റ്റ്. ഇത് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഉള്ളു വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിനാവശ്യമായിട്ടുള്ളത് ഒരു കാൽ കപ്പ് തേങ്ങ, പിന്നെ വെളുത്തുള്ളി ഒരു അല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു വലിയ ഉള്ളീൻ്റെ പകുതി, അതാണ് വേണ്ടത്. ഇപ്പം നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ ആവശ്യമുള്ളത് രണ്ട് പച്ചമുളകും ഒരു അല്ലി വെളുത്തുള്ളിയും പിന്നെ കാൽ കപ്പ് തേങ്ങയുമാണ്. ഉള്ളി നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ ക്രഷ് ചെയ്യരുത്. ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ എടുക്കുക. അതിലേക്ക് ഫ്രൈ പാൻ ചൂടാവുന്നുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങളെ ഇഷ്ടം പോലെ. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പടവലങ്ങ ഉണ്ടെങ്കിൽ പടവലങ്ങ കറി വെക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ തോരൻ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഉള്ളവർക്ക് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ഞാൻ വലിയ ഉള്ളിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ്. ഉണ്ടെങ്കിൽ അത് രണ്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പടവലങ്ങ തോരൻ, പടവലങ്ങ മുറിച്ച് ചെറുതായി കട്ട് ചെയ്ത് വെച്ച് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന്, നിങ്ങളെ ഇഷ്ടം പോലെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പിന്നെ ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് മാറിക്കിട്ടാനും പിന്നെ മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പിൻ ഇളക്കിയിട്ട് പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയും പച്ചമുളകും ക്രഷ് ചെയ്ത് വെച്ചതും നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ തോരൻ റെഡിയായി. പിന്നെ നമ്മൾ അതിലേക്ക് കറി ലീഫ് കറി കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്.
കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ റെഡി ആയി കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് അടി പിടിക്കുന്ന പോലെ വെള്ളമില്ലാത്ത പോലെ തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ജാറൊന്ന് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ചാൽ മതി. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അതായത് രണ്ട് സ്പൂണോ ഇത്ര വെള്ളം ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഒന്ന് കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ഇപ്പോൾ നമ്മളെ തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന തോരനാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം.